കോൺഗ്രസിലേക്ക് എത്തുന്നു. K P C C president സ്ഥാനം തൽക്കാലം കെ സുധാകരന്റെ കൈകളിൽ സുരക്ഷിതമാണെന്ന് കെ സുധാകരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിയ വിജയം ഗ്രൂപ്പ് നേതാക്കളെ പോലും നിശബ്ദരാക്കിയിരിക്കുകയാണ്.
മിന്നും വിജയം, മലബാറിൽ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഭൂരിപക്ഷം. കെ സുധാകരന്റെ വിജയമാകട്ടെ ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ പിൻബലത്തിൽ. ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരാൻ പതിനെട്ട് പേരെ പാർലമെന്റിലെത്തിക്കാൻ കഴിഞ്ഞതും കെ സുധാകരന് മറ്റൊരു പൊൻതൂവലായി. പ്രതിപക്ഷ നേതാവിന്റെ ഭിന്നസ്വരത്തിന്റെ തണലിൽ വളർന്നുവന്ന ഗ്രൂപ്പുകൾ തൽക്കാലം ശാന്തരാകും. കെ സുധാകരനെ ഉടൻ മാറ്റാൻ ആവശ്യമായ പ്രതിസന്ധികളൊന്നും തന്നെ കോൺഗ്രസിൽ ഇല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ ധർമ്മടത്ത് നേടിയ ഭൂരിപക്ഷം കൂടി പരിഗണിക്കുമ്പോൾ ശത്രുപക്ഷം നിശബ്ദരാകും. ദേശീയ തലത്തിൽ കെ സി വേണുഗോപാലിന്റെയും രമേശ് ചെന്നിത്തലയുടെയും പിൻബലം ലഭിക്കുന്നത് കെ സുധാകരന് പകരുന്ന ഊർജം ചെറുതല്ല. പ്രതിപക്ഷ നേതാവിനൊപ്പം നിൽക്കുന്ന അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ K P C C president സ്ഥാനം സ്വപ്നം കാണുന്നുണ്ട്. കോൺഗ്രസിനുള്ളിൽ സ്ഥാനങ്ങൾ തീരുമാനിക്കുന്നത് ജാതി സമവാക്യങ്ങളാണ്. ഇത് മനസ്സിൽ കണ്ടാണ് സുധാകരൻ ഒഴിയുന്ന പദവിയിൽ എത്താമെന്ന പ്രതീക്ഷയും അടൂർ പ്രകാശ് സൂക്ഷിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് വരെ K P C C president പദവിയിൽ സുധാകരൻ ഭീഷണി നേരിട്ടിരുന്നു. നിലവിൽ എല്ലാം മാറിമറിഞ്ഞു. കേരളത്തിന്റെ കാര്യത്തിൽ അന്തിമ വാക്ക് എ കെ ആന്റണിക്കാണ്. സുധാകരന് ആന്റണിയുടെ പിന്തുണയുമുണ്ട്. Kerala Vision News, Thiruvananthapuram.